Shuba ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞങ്ങളുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യണേ, ഒരു ഷെയറും ഒരു ലൈക്കും ഒരു കമൻറ്റും കൂടി തരണേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കണം. ഇഷ്ടപ്പെടുന്ന വീഡിയോ നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒന്ന് ഷെയറും കൂടെ ചെയ്യണം. All India Parchers, ഇന്ത്യയിൽ എവിടെയായാലും ഡ്രസ്സ് നിങ്ങളുടെ കയ്യിൽ കിട്ടും. ഇന്ത്യൻ പോസ്റ്റ് വഴിയാണ് അയക്കുന്നത്. ഇത് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നല്ല അടിപൊളി Cotton NIGHTY. നമ്മുടെ അമ്മമാർക്ക് Cotton നൈറ്റിയോടൊരു ഭയങ്കര ഇഷ്ടമല്ലേ? അതും നെക്കൊക്കെ നോക്കി നല്ല പൈപ്പിംഗ് ഇട്ട് ഇതാ കാണുന്നുണ്ടോ? ഇതാണ് ഇതിൻ്റെ നെക്ക് വന്നിരിക്കുന്നത്. ഇതിൻ്റെ Size XXL. XXL എന്ന് പറഞ്ഞാലും ചെസ്റ്റ് 46, 46 ചെസ്റ്റ് വണ്ണം കിട്ടും. ഇതിൻ്റെ റേറ്റ് 290 രൂപ, 290 ആണ് റേറ്റ് വരുന്നത്. Length 54 56, ഇറക്കം 54 56. ഫ്രണ്ടിൽ പ്ലീറ്റഡ്, ബാക്കിൽ എനിക്കിത് നല്ല ലൂസാണ്. ഇപ്പം എന്നെക്കാട്ടിലും കുറച്ച് വണ്ണമുള്ളവർക്കൊക്കെ കറക്റ്റായിരിക്കും. ഇനി ലാർജ് മതി എന്ന് പറഞ്ഞാൽ നമുക്കിത് കുറച്ച് ഷേപ്പിട്ട് കൊടുത്താൽ ലാർജ് സൈസിലും ചെയ്യാൻ പറ്റും. ഇഷ്ടപ്പെടുന്നത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്യുക. നിങ്ങൾ എനിക്ക് തരുന്ന എല്ലാ സപ്പോർട്ടിനും ഞാൻ എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 നന്ദി എന്ന് പറയുന്നു. എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എൻ്റെ ഫ്രണ്ട്സിനും എൻ്റെ ഫാമിലിക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ 1000 thanks. തുടർന്നും നിങ്ങൾ ഓരോരുത്തരുടെയും സപ്പോർട്ട് വേണം. നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുമ്പോട്ട് പോകാൻ പറ്റുകയുള്ളൂ. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ മുമ്പോട്ട് പോകട്ടെ. Thank you. ഇത് നല്ല പീച്ച് കളറാണ്, നല്ല പീച്ച് കളർ. നെക്സ്റ്റ് കളർ വന്നിരിക്കുന്നത് നേവി ബ്ലൂ, നല്ല navy blue. Line maxi, line മാക്സിയൊക്കെ ഒത്തിരി പേർക്ക് ഇഷ്ടമാണ് ലൈൻ മാക്സി. നെക്സ്റ്റ് വന്നിരിക്കുന്ന അതിൻ്റെ തന്നെ ഒരു ചാണകപ്പച്ച കളർ, നല്ല ഭംഗിയാണ്, രസമുണ്ട് കേട്ടോ. കളറൊക്കെ നല്ല ഭംഗി, ഡിസൈൻ നല്ല ഭംഗി. ഇനി നിങ്ങൾ വാട്സപ്പിൽ ഇത് ഫുള്ളായിട്ട് നിവർത്തി കാണിക്കാൻ പറഞ്ഞാൽ മെസ്സേജ് അയച്ചാൽ മതി, ഞാൻ ഇത് ഫുള്ളായിട്ട് നിവർത്തി കാണിക്കും. ഒരേ ഡിസൈനാണ്, ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന അതേ ഡിസൈൻ തന്നെയാണിത്. അതുകൊണ്ടാണ് നിവർത്തി കാണിക്കാത്ത, കളർ ചേഞ്ച് മാത്രം. ഇതൊരു നീല പച്ച കൂടിയത് നല്ല ഭംഗിയുണ്ട്. കളറാണെങ്കിൽ അടിപൊളി, നല്ല എന്താ പറയുന്നത്, നമുക്ക് നല്ല ചേരുന്ന കളറുകൾ തന്നെ. നാല് കളറാണ്, നാല് കളറും ഒന്നും പറയാനില്ല, നല്ല അടിപൊളി കളർ തന്നെ. പിന്നെ എല്ലാത്തിൻ്റെ ബാക്ക് വശം ഇങ്ങനെയാണ്, സ്ക്വയർ കൊടുത്തിട്ട് ഡബിൾ ഇട്ട്.
Cotton material, cotton nighty. എല്ലാത്തിന്റെ സ്ലീവ് ഇത് ഇത്രയുണ്ട്. ഇനി ഇത്രയും വേണ്ട, 3 മതി എന്ന് പറഞ്ഞാൽ ഇത് നമ്മൾ കട്ട് ചെയ്ത് മടക്കി സ്റ്റിച്ച് ചെയ്ത് തരും. ഇതിൽ കൂട്ടാൻ പറ്റിയല്ല, ഇത് വേണേൽ കുറച്ച് തരാൻ പറ്റും. ഓക്കെ, ഇത് ലെങ്ത് 9 9 സെൻറ്റിമീറ്ററാണ് ലെങ്ത് വന്നിരിക്കുന്നത്. നെക്സ്റ്റ് നോക്കി, വേറെ ഡിസൈൻ നോക്കി, നല്ല ഭംഗിയുണ്ട്. ഇതിൻ്റെ നെക്ക് അത് തന്നെ. ബാക്ക് നെക്ക് ഒരു 4 ഇഞ്ച് ഇറക്കമുണ്ട്. 4 ഇഞ്ച് ഇറങ്ങിയിട്ട് സ്ക്വയർ നെക്ക് കൊടുത്ത് പ്ലിറ്റ് കറക്റ്റായിട്ട് നെക്ക് കാണിക്കാൻ വേണ്ടിയാണ് ഞാനിങ്ങനെ നീറ്റായിട്ട് കാണിച്ചത്. ഇത് തന്നെ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഇതേ നെക്ക് തന്നെയാണ്. അപ്പോൾ നെക്ക് ഒത്തിരി ഇറങ്ങിയിട്ടുമില്ല, പലർക്കും സംശയം നെക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന്. നെക്ക് ഇങ്ങോട്ട് താഴോട്ട് ഇറങ്ങിയിട്ടൊന്നുമില്ല. ഇതൊരു 5 ഇഞ്ച് മാത്രമേ ഇറക്കം വരുന്നുള്ളൂ. പിന്നെ ഇവിടെ കുറച്ച് അടുപ്പിച്ച് ഇങ്ങനെ വിടർന്നൊന്നും പോയിട്ടില്ല, കറക്റ്റ് ഇങ്ങനെ വരുള്ളൂ. ജസ്റ്റ് നോക്കി, ഒരു ചാണപ്പച്ച കളർ, ചാണപ്പച്ച കളർ ഡിസൈൻ ഒന്ന് തന്നെ. നെക്സ്റ്റ് കളർ ചേഞ്ചുകൾ മാത്രം, ബാക്കും ഫ്രണ്ടും. വേറൊരു ഡിസൈൻ എന്ന് പറഞ്ഞത് ഇതാണ്, ഈ ഡിസൈൻ. കളർ ചേഞ്ച് നല്ല ഭംഗിയുണ്ട്, ഒരു പഴുക്കാമഞ്ഞ കളർ. ഇതിൻ്റെ 3 കളറാണ്, ഡിസൈൻ ഒരേപോലെ തന്നെ, പക്ഷേ കളർ നോക്കിക്കേ. ഇത് ഒരു ചാണാപ്പച്ച കളറ്, ഇത് ലൈറ്റ് ഓറഞ്ച് എന്നും പറയാം. ലൈറ്റ് ഒരു ഓറഞ്ച് കളറാണ് വന്നിരിക്കുന്നത്, പഴുക്കാമഞ്ഞ കളർ അങ്ങനെയും പറയാം. പഴുക്കാമഞ്ഞ കളറിൽ ഒരു ലൈറ്റ് ഓറഞ്ച് കളർ കൂടിയത്, നല്ല ഭംഗിയുണ്ട്. 3 കളർ, 3 ഡിസൈൻ, എല്ലാം നല്ല ഭംഗിയുണ്ട് കേട്ടോ, നല്ല ഭംഗിയുണ്ട്. ഈ 3 കളറാണ് ഈ ഡിസൈൻ വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഒന്ന് വാട്സപ്പ് ചെയ്താൽ മതി. ഇതാ പഴുക്കാമഞ്ഞ കളർ, നല്ല ഡിസൈനാണ്, അതുകൊണ്ട് ഒന്നും കൂടി കാണിക്കുന്നത്. ഡിസൈൻ നല്ല ഭംഗി, കളറും നല്ല ഭംഗി.
Thank you so much.